ലക്ഷോപലക്ഷം സഞ്ചാരികളുടെ, അല്ല, കോടാനുകോടി സഞ്ചാരികളുടെ സ്വപ്നഭൂമിയാണ് നമ്മുടെ സ്വന്തം ലക്ഷദ്വീപ്. കേന്ദ്രം ഭരിച്ചാലും അവർ മലയാളികൾ തന്നെയല്ലേ? അതുകൊണ്ട് തന്നെ മലയാളിക്ക് ലക്ഷദ്വീപ് ഒരു വികാരമാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് എല്ലായിടങ്ങളും എല്ലാവർക്കും എപ്പോഴും അല്ലെങ്കിൽ ഒരു ജന്മത്തിൽ തന്നെ എത്തിപ്പെടാനാകില്ല എന്നുള്ളതാണ്. ഉദാഹരണമായി കാശും സമയവും ആരോഗ്യവും ആഗ്രഹവും ഉണ്ടെങ്കിലും എവറസ്റ്റ് കീഴടക്കാൻ കുറച്ച് ഭാഗ്യം കൂടി വേണം. അതുപോലെ തന്നെയാണ് ലഡാക്ക് എന്ന മനോഹര പ്രദേശവും ലക്ഷദ്വീപ് എന്ന സ്വപ്നസുന്ദര ഇടവും. ഏതായാലും ഈ ജന്മസുകൃതമെന്നേ പറയേണ്ടൂ. കഴിഞ്ഞ ആയിരം ദിവസങ്ങൾക്കുള്ളിൽ ലഡാക്കും ലക്ഷദ്വീപും എനിക്ക് കാണാൻ പറ്റി. പ്രിയരെ, ഒരു ചെറിയ സീരീസായി എൻ്റെ ലക്ഷദ്വീപ് ദിനങ്ങൾ നിങ്ങൾക്കായി ഞാൻ പങ്കുവയ്ക്കുകയാണ്. എങ്ങനെയാണ് ലക്ഷദ്വീപ് കാണാൻ തയ്യാറെടുക്കേണ്ടതെന്നും എത്ര ചെലവ് വരുമെന്നും എവിടെയൊക്കെയാണ് പ്രധാനമായി കാണേണ്ടതെന്നും ഒക്കെയുള്ള വളരെ വിശദമായ വീഡിയോകൾ ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ കാണാം. ലക്ഷദ്വീപ് സന്ദർശിക്കാൻ ആഗ്രഹമുള്ളവർ ഉറപ്പായും ഈ സീരീസ് കണ്ടിരിക്കണം. നിർഭാഗ്യവശാൽ ലക്ഷദ്വീപിലേക്ക് ഒരിക്കലും യാത്ര ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്നവർക്ക് ഈ വീഡിയോകളിലൂടെ ലക്ഷദ്വീപിൻ്റെ സൗന്ദര്യവും അവിടുത്തെ സമുദ്രതീരങ്ങളും വിശേഷങ്ങളും അറിയാം. സഞ്ചാരപ്രിയരെ, എന്തൊക്കെയായാലും കുറേശ്ശെ കാശ് കൂട്ടിവെച്ചു ഒരിക്കലെങ്കിലും ലക്ഷദ്വീപ് കാണുക. വിമാനത്തിനുള്ളിലിരുന്നുള്ള ദ്വീപിൻ്റെ കാഴ്ചയും ബോട്ടുകളിലെ സഞ്ചാരവും തിരികെ കപ്പലിൽ കയറിയുള്ള യാത്രയും എല്ലാം കൂടി ഒരു ജന്മത്തിലെ ആഗ്രഹങ്ങളെല്ലാം ഇതോടെ സഫലമാകും. പഞ്ചസാര പോലത്തെ മണലും ആഴം കുറഞ്ഞ അപകടമില്ലാത്ത കടലും എല്ലാം നമ്മളെ അത്ഭുതപ്പെടുത്തും. തിരികെ നാട്ടിലേക്ക് മടങ്ങുന്നത് നിങ്ങളുടെ ശരീരം മാത്രമായിരിക്കും. മനസ്സപ്പോഴും ദ്വീപിൽ തന്നെ ഉണ്ടായിരിക്കും. എന്തായാലും ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ കാണാട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.